ഇന്ന് മുഹറം ഒൻപതാം രാവാണ്, താസുആഇൻ്റെ രാവ്. നാളെ താസുആ നോമ്പാണ്. ഈ വിശുദ്ധമായ ദിനരാത്രങ്ങളിൽ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുകയും ഒരു ചെറിയ സൂറത്ത് നമ്മൾ കൃത്യമായി ഓതുകയും ചെയ്താൽ ഒരു കൊല്ലത്തോളം നമുക്ക് ഇൻഷാ അള്ളാ അപകടങ്ങളില്ലാത്ത സുന്ദരമായ സമാധാനം നിറഞ്ഞ ടെൻഷൻ ഫ്രീ ആയ പ്രതിസന്ധികളിൽ നിന്ന് കാവൽ ലഭിക്കുന്ന അതിമനോഹരമായ ഒരവസ്ഥയെ തന്ന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും. ആ സൂറത്ത് ഏതാണ്? ആ ചെറിയ ദിക്ർ ഏതാണ്? നമ്മളെ ജീവിതത്തിൽ അങ്ങ് പിടിച്ചു നിർത്തുന്നേ. നമ്മൾ തളർന്നു പോവില്ല, നമ്മൾ പെട്ടുപോവില്ല. പടച്ചോൻ്റെ ഒരു കാവൽ ഈ ദിക്റും ഈ ചെറിയ സൂറത്ത് കൊണ്ട് നമുക്ക് ലഭിക്കും. അതേതാണെന്ന് പഠിക്കണ്ടേ? നമ്മുടെ ജീവിതത്തിൽ അത് അന്വർത്ഥമാക്കണം. വിശുദ്ധമായ ദുൽ മുഹറം ഒൻപതിനും അതുപോലെ തന്നെ മുഹറം പത്തിനും അതിൻ്റെ രാവുകളിലുമൊക്കെ നമ്മളിതൊന്ന് ഓതിയാൽ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ ആ സുഖം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. പടച്ചവൻ തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? അല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയെത്ര ദുആവസിയത്തുകളാണ്, എത്രയെത്ര സങ്കടങ്ങളാണ്. എല്ലാവർക്കും പടച്ച റബ്ബ് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹറം ആദ്യ പത്ത് വളരെ പ്രത്യേകതയുള്ളതാണല്ലേ? ഒരുപാട് ഒരുപാട് പ്രവാചകന്മാരുടെ പരീക്ഷണങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ പര്യവസാനം കുറിച്ചത് ഈ മുഹറം പത്തിലാണ് അല്ലേ? മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എത്ര ദിവസം ബാക്കിയുണ്ട്? രണ്ട് ദിവസമേ ഉള്ളൂ, മുഹറം ഒൻപതും പത്തും. ഈ മുഹറം ആദ്യ പത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം മുഹറം പത്താണ്. ആ മുഹറം പത്ത്, മുഹറം ഒൻപത്, ഒൻപത് അതിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് വലിയ പ്രത്യേകതയാണ് ഇല്ലേ? താസു ആ ആശുറ വേണ്ടതുപോലെ പരിഗണിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. മുഹറത്തിലെ ആദ്യ പത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അത് രക്ഷയുടെ ദിനരാത്രങ്ങളാണ് ഇല്ലേ? രക്ഷയുടെ ദിനം, രക്ഷയുടെ ദിനവും രക്ഷയുടെ രാത്രിയും. കാരണം അന്ന് ഒരുപാട് പ്രവാചകന്മാർക്ക് രക്ഷ കിട്ടിയിട്ടുണ്ട്. ഈ ദിനരാത്രങ്ങളിൽ നമ്മൾ എന്ത് പ്രയാസത്തിൽ നിന്ന് രക്ഷ ചോദിച്ചാലും അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. അത്ര മനോഹരമായ ദിനരാത്രങ്ങളാണ്. ഇനി ആകെ രണ്ട് ദിവസമുള്ളൂ ബാക്കിയില്ലേ? അപ്പോൾ ധാരാളം ധാരാളം ചോദിക്കണം. ആ രക്ഷ നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടാനായിട്ട് നമ്മളൊരു ഒരു കിടിലൻ ദിക്കറുണ്ട്. ആ ദിക്കർ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്നൊരു ദിക്കറാണ് ഇല്ലേ? എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്നുണ്ട് ആ ദിക്കർ നമ്മുടെ മജ്ലിസിൽ. ഏതാണ്? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് മത്സ്യത്തിൻ്റെ വയറ്റിലായപ്പോൾ ചൊല്ലിയ ദിക്കറാണത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ഈ ദിക്ർ ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത് പ്രാവശ്യം. ഇന്നിപ്പോൾ ഒമ്പതാമത്തെ രാവ് കടന്നു വരുമ്പോൾ രാത്രിയിൽ ചൊല്ലുക. നമുക്ക് ഇൻഷാ അല്ലാഹ് കൃത്യം ഏഴര മണിക്ക് ഇന്ന് താസു ആയിൻ്റെ മജ്ലിസ് നടത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും പങ്കെടുക്കണം എന്ന് പറഞ്ഞ് പോയിട്ട് എല്ലാവരും കയറുന്നില്ല അതിലേക്ക്. കൃത്യമായിട്ട് പങ്കെടുക്കുക. ആ രാത്രിയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടുമോ? ഒരു ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ലല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾ ഇന്ന് മുഹറം ഒൻപതിൻ്റെ നോമ്പിലാണ്. ഇൻഷാ അല്ലാഹ് അവരും ഇത് പതിവാക്കുക. രാവിലെ ആയാലും ഒരു പ്രയാസമില്ല. രാവിലെയും രാത്രിയൊക്കെ ഈ ദിക്ർ പതിവാക്കിയാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിൽ നിന്നൊക്കെ പടച്ചോൻ നിങ്ങളെ രക്ഷിച്ചെടുക്കും. ഏതുപോലെ കടലിൻ്റെ ആഴങ്ങളിൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയെടുത്തതുപോലെ നിങ്ങളെ പടച്ചോൻ ഇങ്ങനെ ഊരിയെടുക്കും ഇൻഷാ അല്ലാഹ്. ആ ഒരു സുന്ദരമായ അവസ്ഥ അനുഭവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മുഹറം ഒൻപത് പത്ത് പോലുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ഈ കടം വീടണം, ഓക്കെ, കച്ചവടത്തിൽ ബർക്കത്ത് വേണം, ശരി, മക്കൾ റെഡിയാവണം, ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് എൻ്റെ ദുനിയാവും മാത്രമല്ല എൻ്റെ ആഖിറം രക്ഷപ്പെടണം, അല്ലേ? രണ്ട് വീട്ടിലും എനിക്ക് വിജയം ലഭിക്കണം. ആഖിറത്തിൽ വിജയിച്ചില്ല, ദുനിയാവൊക്കെ അടിപൊളിയായിട്ട് പോയി, ആഖിറത്തിൽ ഞാൻ തോറ്റുപോയ പിന്നെ എന്നെ എന്തിനു കൊള്ളാം, അല്ലേ? എത്ര വലിയൊരു ഡേഞ്ചറസായ ലോകം വരാനുണ്ട്. അപ്പോൾ മുഹറം ഒൻപതിലെയും പത്തിലെയും നമ്മുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ കടന്നു വരേണ്ടത് നമ്മുടെ ആഖിറം രക്ഷപ്പെടണം, നമ്മുടെ ഈമാൻ സലാമത്താകണം, രണ്ട് ലോകത്തും വിജയം ലഭിക്കണം, അല്ലേ? അതിനുള്ള പ്രയത്നങ്ങളാകണം, അതിനുള്ള അധികാറുകളാകണം നമ്മൾ ചൊല്ലേണ്ടത്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടായിരിക്കണം ചൊല്ലേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ മുഹറം ഒൻപതാമത്തെ രാത്രി, മുഹറം ഒൻപതിൻ്റെ പകല്, മുഹറം പത്തിൻ്റെ രാവ്, മുഹറം പത്തിൻ്റെ പകല് ഇബാദത്തുകൾ കൊണ്ട് ധന്യാക്കേണ്ട ദിനരാത്രങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ സിമ്പിളായിട്ടൊരു ഒരു സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അതായത് ഒരുപാടൊന്നും എനിക്കിരുന്ന് ചെയ്യാൻ പറ്റിയില്ല ഉസ്താദ്, സിമ്പിളായിട്ട് വല്ലതുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞു തരട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ വിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറ്റി അഞ്ചാമത്തെ ഒരു അധ്യായമുണ്ട്. ഇത് കൃത്യമായി നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷ അള്ളാഹുവിൽ നിന്ന് ലഭിക്കും. രക്ഷയുടെ ആയത്ത് നമ്മൾ പഠിച്ചു അല്ലേ? രക്ഷയുടെ ദിക്ർ നമ്മൾ പഠിച്ചു. ഇത് രക്ഷയുടെ സൂറത്താണ്. നിങ്ങൾ ഏത് പ്രയാസത്തിലാണോ കുടുങ്ങിയിട്ടുള്ളത് ആ കുടുക്കിൽ നിന്ന് അള്ളാഹു നിങ്ങളെ ഊരും. കണ്ണേറിൽ നിന്ന് നിങ്ങൾക്കൊരു കൊല്ലം കാവൽ ലഭിക്കും. കടം, ആ കടത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ പിടിക്കും. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അള്ളാഹു റബ്ബുൽ ആലമീൻ ആ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കും. ഉറപ്പാണ്, ഉറപ്പാണ്. ഏതാണ് ഏതാണ് നൂറ്റിയഞ്ചാമത്തെ സൂക്തം? അത് സൂറത്തുൽ ഫീൽ. സൂറത്തുൽ ഫീൽ നമ്മളെ കോതി പരിചയമുള്ള സൂറത്തുൽ ഫീൽ തന്നെ. അപ്പം ഇന്ന് രാത്രി ഇന്ന് രാത്രി പ്രിയപ്പെട്ട പ്രവാസികളിപ്പോൾ ഈ സമയത്തൊക്കെ ധാരാളം ധാരാളം ചൊല്ലുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒരു തവണയാണെങ്കിൽ ഒരു തവണ ഒന്ന് ഓതുക, അല്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അല്ലാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ കഅബാലയത്തെ രക്ഷിച്ചെടുത്ത ആ കഥ പറയുന്ന അതിമനോഹരമായ സൂറത്ത്. അതായത് വലിയ ആനപ്പടക്ക് മുമ്പിൽ ചെറിയ ചെറിയ കുരുവികൾ, ചെറിയ പറവകളാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ അയച്ചിട്ടുള്ളത്. ആ പറവകൾ വഹിച്ചു കൊണ്ടുവന്ന ചുട്ടുപഴുത്ത കല്ല് ആനകളുടെ തലയിലേക്ക് ഇട്ടപ്പോൾ വൈക്കോൽ കൂന പോലെ എല്ലാം ചത്തൊടുങ്ങിപ്പോയി. അള്ളാഹു നമ്മളെ സഹായിക്കും, ഉറപ്പാണ്. ആ സംഭവം പറയുന്ന അതിമനോഹരമായ സൂറത്താണ് സൂറത്തുൽ ഫീൽ എന്ന് പറയുന്നത്. ആ സൂറത്തുൽ ഫീൽ മുഹറം ഒൻപതിനും പത്തിനും ഓതാൻ കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നൊരു കൊല്ലം നമുക്ക് രക്ഷയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ സൂറത്തുൽ ഫീൽ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫീൽ ഓതിയാൽ ജീവിതകാലം മുഴുവൻ അള്ളാഹു അവന് രക്ഷ നൽകും. ഡെയിലി അതിങ്ങനെ പതിവാക്കുക. പ്രത്യേകിച്ച് മുഹറം ഒമ്പതിനും പത്തും രക്ഷയുടെ ദിനരാത്രങ്ങളിൽ കൂടുതൽ പതിവാക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണ ഡെയിലി ഒന്ന് കൃത്യമായിട്ട് കൊണ്ടുപോവുക. എന്തിനേറെ മുത്തുനബി തങ്ങൾ പറയാണ്, ഭൂമി കുലുങ്ങിയാൽ പോലും കോലം മറിച്ചാൽ പോലും അവർ രക്ഷപ്പെട്ടു. അവരത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. ഭൂമി കുലുക്കം അത് ഭയങ്കര ഡേഞ്ചറാണല്ലേ. ഭൂമി കുലുക്കം, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. യാ അല്ലാഹ്, ആ ഒരു ഒരു ഭീകരമായ ഭൂമി കുലുക്കത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു നോക്കിയേ. ആ ഒരു സമയത്തും നിങ്ങൾ രക്ഷപ്പെടും. അതുപോലെ കോലം മറിക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ തെറ്റുകളിൽ പല മനുഷ്യരെയും പല രൂപത്തിലാക്കാറുണ്ട്. ആ ചില ആളുകളെ പന്നിയുടെ രൂപത്തിൽ, നായയുടെ രൂപത്തിലൊക്കെ പണ്ടാക്കിയിട്ടുണ്ട്. ഈ ഈ കാലഘട്ടത്തിലും അങ്ങനെ സംഭവിച്ച ആളുകൾ, മരണവേളയിൽ പോലും അങ്ങനെ സംഭവിച്ച ചില ആളുകളെക്കുറിച്ചൊക്കെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവർ ജീവിതകാലത്ത് റസൂലുള്ളാഹിനെ സാധാരണ അറബിപ്പയ്യനാക്കി കൊണ്ട് നടന്നവരാണ്, അള്ളാഹുവിന് കയ്യും കാലുണ്ട് എന്ന് വാദിച്ചവരാണ്. യാ അള്ളാഹ്, ലോക മുസ്ലിം ഉമ്മത്തിനെ കാഫിറും മുശ്രിക്കുമാണെന്ന് വാദിച്ച ചില അപ്പോസ്തലന്മാരൊക്കെ മരണനേരത്ത് വ്യത്യസ്ത രൂപങ്ങളിലായിപ്പോയ റിപ്പോർട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ, അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം അവസ്ഥയിൽ നിന്ന് നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. അപ്പം അങ്ങനെ ഒരു ഒരു പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾ ഡെയിലി അലം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന ആ മനോഹരമായ സൂറത്തൊന്ന് ഓതുക. പ്രത്യേകിച്ച് മുഹറം ഒമ്പതിനും പത്തിനും നിങ്ങൾ ഓതുക. ഒന്നാമത്തെ എന്താ? ഒന്ന്, ജീവിതം മുഴുവൻ അള്ളാഹു അപകടത്തിൽ നിന്ന് കാവൽ തരും. ആ അപകടത്തിൽ നിങ്ങൾക്കൊന്നും പറ്റൂല, വലിയ ഡേഞ്ചർ സോണിലാണല്ലേ അപകടം. അതൊക്കെ ചില ദിക്കറുകളൊക്കെ ഒരു അത്ഭുതമാണല്ലേ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ സംസാരിച്ചു. നമ്മൾ ഡെയിലി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഭയങ്കര കാവലുണ്ടാകാൻ പറ്റിയൊരു ദിക്റ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ലേ, ഓർക്കുന്നുണ്ടോ? നമ്മളാ ദിക്റ് രാവിലെ ചൊല്ലിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടം നിങ്ങൾക്കുണ്ടാവൂലേ, അപകടം സംഭവിച്ചാലും നിങ്ങൾ രക്ഷപ്പെടുമെന്നാണ്. അന്നത്തെ ദിവസമാണ് അൽഹംദുലില്ലാ നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഞാൻ പോകുന്ന വഴിക്ക് നമ്മുടെ കാർ ആക്സിഡൻ്റ് ആയതല്ലേ? ആ കാറ് കാണുമ്പോൾ തന്നെ പലരും പറയുന്നുണ്ട്, ഉസ്താദേ ഈ കാറ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വല്ലാതെ പേടിച്ചു പോയി, അതിൻ്റെ അകത്ത് ഉസ്താദ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമെന്ന് പേടിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഒന്നും പറ്റാതെ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വന്നില്ലേ? എന്താ കാരണം? ഇങ്ങനെയുള്ള ചില അധികാറുകളാണ്, വേറൊന്നുമില്ല. പിന്നെ മുഅ്മിനീങ്ങളായ നിങ്ങളുടെ പ്രാർത്ഥനയും. അപ്പോൾ അള്ളാഹു നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, ഉറപ്പാണ്. എത്ര വലിയ പ്രയാസത്തിൽ നിന്നും മത്സ്യത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് യൂനുസ് നബിയെ രക്ഷിച്ച അള്ളാഹ്ക്കാണ് ഇപ്പോൾ ഇതൊക്കെ നമ്മളെ പാട് അല്ലേ? നമ്മൾ ഈ swabahul_khair കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാനും അനുഭവിക്കുന്നുണ്ട്, നിങ്ങളും അനുഭവിക്കുന്നുണ്ട്. പല ആളുകളുടെയും ജീവിതം മാറി മറിഞ്ഞു എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഏറ്റവും വലിയ സന്തോഷം അതല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ സൂറത്തുൽ ഫീൽ ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ പ്രതിസന്ധിയിൽ നിന്ന് കാവലാണ്. ആ പ്രതിസന്ധി കടമാകട്ടെ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളാകട്ടെ, ഡിവോഴ്സിൻ്റെ വക്കീലെത്തി എന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ വലിയ വലിയ പ്രയാസങ്ങൾ ജീവിതത്തിൽ കടക്കെണിയിലാണെന്ന് പറഞ്ഞവർ, മക്കൾ വഴികേടിലാണെന്ന് പറഞ്ഞവർ, മക്കൾ നന്നാകുന്നില്ല എന്ന് പറഞ്ഞവർ, മക്കളില്ലാത്തവർ, അങ്ങനെ എന്തുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, നിങ്ങളെല്ലാ ദിവസവും സൂറത്തുൽ ഫീൽ പതിവാക്കിക്കോ, അള്ളാഹു നിങ്ങൾക്ക് കാവൽ തരും എന്നാണ്. അപ്പോൾ എന്താണോ നിങ്ങളുടെ പ്രയാസം, ആ പ്രയാസം നീങ്ങാൻ വേണ്ടി പടച്ചോനെ നിനക്ക് വേണ്ടിയാണ് ഞാൻ ഓതുന്നത് എന്നുള്ള നിയ്യത്തിൽ സൂറത്തുൽ ഫീൽ പാരായണം ചെയ്യുക. മനസ്സിലാകുന്നുണ്ടോ? കൃത്യമായി എങ്ങനെ പാരായണം ചെയ്യുക? മിനിമം മിനിമം ഒരു തവണ ഒരു തവണ മതി. കൃത്യമായിട്ട് എണ്ണമൊന്നും പറയാത്തതുകൊണ്ട് ഒരു തവണയെങ്കിലും കൃത്യമായിട്ട് പാരായണം ചെയ്താൽ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്നത് ഉറപ്പാണ്. മറ്റൊന്ന്, ശത്രുക്കളുടെ മുഖത്ത് നോക്കി, നിങ്ങൾക്ക് ശത്രുവായ ഒരാളുണ്ട്, അവർ അവർ നിങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ശത്രുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവർ കാണണമെന്നൊന്നുമില്ല, അവരുടെ മുഖത്ത് നോക്കിയിട്ട് അലം തറ കൈഫ സൂറത്തൊന്ന് ഓതിയാൽ അവരുടെ കുതന്ത്രങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പയറ്റാൻ കഴിയില്ല, അവർ തോറ്റു അവർ തോറ്റു. നിങ്ങൾക്ക് ധൈര്യത്തോടെ അവരെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം ലഭിക്കുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അതുപോലെ കണ്ണേറാകട്ടെ സിഹറാകട്ടെ, കണ്ണേറെന്ന് പറഞ്ഞാൽ തൊട്ടിലുള്ള കുട്ടിയെ അത് ഖബറിലാക്കുന്നതാണ് അല്ലേ? അത്ര വലിയ ഡേഞ്ചറാണ് കണ്ണേറെന്ന് പറഞ്ഞാൽ. ചില സമയത്ത് സിഹറിനേക്കാളൊക്കെ പേടിക്കേണ്ടത് കണ്ണേറിനെയാണ് പോലെ. കണ്ണേറ് വലിയ അപകടം വരുത്തി വെക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒരു ഒരു നല്ലത് കാണുമ്പോൾ മാഷാ അല്ലാ പറയാ. ഇനി ആരെങ്കിലും നമ്മളോട് മാഷാ അല്ലാ പറഞ്ഞു എന്ന് നോക്കുക, അവർ പറഞ്ഞു എടീ പുള്ളിയുടെ സൗണ്ട് അടിപൊളിയായിട്ടാ മാഷാ അല്ലാ. അപ്പോൾ നമ്മളെന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമുക്കെന്ത് കഴിവ്, കഴിവൊക്കെ അള്ളാഹ്ക്കല്ലേ, ആ കണ്ണേറുകളൊക്കെ അങ്ങ് തട്ടിപ്പോയിക്കോളും. എപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ ആലിയിൽ അസീം, അത് പതിവാക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്ന വിഷയമല്ല, വിഷയം അതല്ല. ഇത് കൃത്യമായിട്ട് ഏറ്റവും ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരെണ്ണാണെന്ന് പറഞ്ഞു, എന്നാൽ ഡെയിലി ഒരു പതിനൊന്ന് പ്രാവശ്യം അലന്തറ കൈഫ, പ്രത്യേകിച്ച് മുഹറം ഒമ്പതിൻ്റെ രാത്രി, മുഹറം ഒമ്പതിൻ്റെ പകല്, മുഹറം പത്തിൻ്റെ രാത്രി, മുഹറം പത്തിൻ്റെ പകല്, ഇതൊന്നൊരു പതിനൊന്ന് പ്രാവശ്യം ഏറ്റവും ചുരുങ്ങിയത് അലന്തറ കൈഫ സൂറത്ത് നമുക്ക് ഓതാൻ പറ്റൂലേ? അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിപ്പിക്കും ഇൻഷാ അള്ളാഹ്. പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മനോഹരമായ സൂറത്തിൽ നമുക്കറിയാം നൂറോളം ഹർഫുകളുണ്ട് ഇല്ലേ? നൂറോളം ഹർഫുകളുണ്ട്. നിസ്കാരത്തിൽ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക ഒരു ഒരു ഒരായത്തിന് പത്ത് ഹസനാത്താണ് സാധാരണ, പത്ത് ഇരുപത്തഞ്ച് കിട്ടുന്നിടത്ത് ഒരായത്തിന് നമുക്ക് നൂറോളം നന്മകൾ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു വട്ടം ഈ സൂറത്ത് നമ്മൾ നിസ്കാരത്തിൽ ഓതുമ്പോഴേക്ക് നമുക്ക് കിട്ടുന്നത് പതിനായിരത്തോളം നന്മകളാണ്. യാ അള്ളാഹ്, അപ്പോൾ അത്ര വലിയ അത്ഭുതമാണ് അവിടെ സംഭവിക്കണത്. അപ്പോൾ ഏതായാലും നമ്മൾ ഓതേണ്ട ഒരു സമയമുണ്ടല്ലോ, പ്രത്യേകിച്ച് സുബഹ് നിസ്കാരമൊക്കെ ആണെങ്കിൽ സുബഹിയുടെ തൊട്ട് മുമ്പുള്ള സുന്നത്ത്, അതായത് സുബഹി വാങ്ക് വിളിച്ചിട്ട് സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പുള്ള ഒരു സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, ആ സുന്നത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ സൂറത്തും രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ സൂറത്തും നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ശത്രുക്കളുടെ ഉപദ്രവം ഫലിക്കില്ല, അതുപോലെ വേദനയിൽ നിന്ന് കാവലാണ്. പല ഉമ്മമാരും പരാതി പറയാറുണ്ട്, ഉസ്താദേ ഓ രാത്രി എങ്ങനെയൊക്കെ ഉറങ്ങിയാലും രാവിലെ ഒന്ന് അടുക്കളയിൽ കയറി കഴിയുമ്പോൾ തന്നെ നടുവേദന പ്രയാസമൊക്കെയാണ്. നിങ്ങൾ സുബഹിക്ക് മുമ്പ് സുബഹിയുടെ മുൻസുന്നത്തിൽ എന്ത് ചെയ്യുക, ഈ രണ്ട് സൂറത്തുകളൊന്ന് ഓതി എന്നൊന്ന് പതിവാക്കി നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ അന്നത്തെ ദിവസം വേദനയും പ്രയാസവും ഒരു ഒരു ക്ഷീണമൊക്കെ വിട്ടുമാറുന്ന അതിമനോഹരമായ അവസ്ഥ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അള്ളാഹു അപ്പോൾ നിന്നത് ധാരാളം പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, എന്നും പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് മുഹറം ഒൻപതിൻ്റെ നോമ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു അല്ലേ? മുഹറം ഒൻപതിൻ്റെ താസു ആയിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇനി പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഇന്നത്തെ നിലാവ് കണ്ടു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് മുഹറം പത്താണ്. അപ്പോൾ ഇങ്ങനെ ആഷൂറായിൻ്റെ അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി. അതിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, വിശുദ്ധമായ റമദാനിൽ ഖലാ ആയിപ്പോയ നോമ്പും ഖലാ വീട്ടാവുന്നതാണ്, അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പ് അതിനോടൊപ്പം ചേർത്ത് വെക്കാവുന്നതാണ്, രണ്ടാലൊന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ കാര്യങ്ങളെ കൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം എന്താണ്? അത് അഹ്തസിബു അലല്ലാ, അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട് അള്ളാഹു തന്നേക്കും. എന്താ തരിക? ഒരു കൊല്ലത്തെ പാപം മുഴുവൻ പുറത്തു തന്നേക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഈ മുഹറം പത്തിന് പ്രത്യേകം ഓതേണ്ട ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് ഇന്നലെ പഠിപ്പിച്ചു തന്നു. എന്താണ് ആ ദിക്ർ? ആ ദിക്ർ ഒരു തവണ നിങ്ങൾ മുഹറം പത്തിൻ്റെ അന്ന്, അത് രാത്രിയാകട്ടെ പകലാകട്ടെ, നിങ്ങൾ ചൊല്ലിയാൽ ഈ കൊല്ലം മക്കളെ നിങ്ങൾ മരിക്കില്ല എന്ന് ഇമാം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലം നിങ്ങൾ മരിക്കൂലെന്നേ. ആ ഇന്നലെ നമ്മൾ പഠിച്ച ദിക്ർ എത്ര പേരത് മനസ്സിലാക്കി വെച്ചു? വളരെ ചുരുക്കം ആളുകളല്ലേ. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ ഒന്നാമത്തെ കമൻറ്റായിട്ട് ആ വീഡിയോ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മുഹറം പത്തിൻ്റെ അന്ന് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഈ കൊല്ലം നിങ്ങൾ മരിക്കൂല എന്നാണ്. അതിൻ്റെ കൃത്യമായ ആശയമൊക്കെ നമ്മൾ അതിൽ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. അത് മുഴുവനായിട്ടൊന്ന് കണ്ടേക്ക്, ആ ദുആ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്ക്. എന്നിട്ട് കൃത്യമായി മുഹറം പത്തിൻ്റെ രാത്രിയും പകലും ഒക്കെ നമ്മളൊന്ന് ഓതി നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഏതായാലും രക്ഷയുടെ ദിക്ർ ഇന്ന് നമ്മൾ മുഹറം ഒൻപതാണല്ലോ നമ്മുടെ പ്രവാസികൾക്ക്. ഇനി നമുക്ക് കടന്നു വരുന്നത് മുഹറം ഒമ്പതിൻ്റെ രാവാണ്. ഇന്ന് മുഹറം എട്ടിൻ്റെ പകലാണ്. ഈ പകൽ രാത്രികളിലൊക്കെ ധാരാളം പതിവാക്കേണ്ട ഒരു ദിക്റാണ് ദിക്റുൻ നജ, രക്ഷയുടെ ദിക്ർ. നമുക്ക് ഏതായാലും നാൽപ്പത് തവണ ആ ദിക്ർ ജസ്റ്റ് ഒന്ന് ഓതിയിട്ട് വരാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിതാവിൽ നിന്ന് ലഭിച്ച അനന്തരാവകാശത്തിൽ എത്ര ഒട്ടകമുണ്ടായിരുന്നു? അഞ്ചൊട്ടകങ്ങളാണ് എൻ്റെ മുത്തുനബിക്ക് ലഭിച്ചതല്ലേ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. കുറേ പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് സിമ്പിളായൊരു ചോദ്യമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ പിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ. അപ്പോൾ കൃത്യം ഏഴ് മുപ്പതിന് താസുആ രാവിലെ മജ്ലിസ് നടക്കുകയാണ്. കൃത്യം ഏഴ് മുപ്പതിന്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണം. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ച് പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. യാ റബ്ബന, വിശുദ്ധമായ മുഹറം ഒൻപതും പത്തും ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പടച്ചവനെ, നീ അനുഗ്രഹിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല. നീ പ്രത്യേകമായി കരുണ ചൊരിയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് വേദനകളുണ്ട്. എല്ലാ വേദനകളിൽ നിന്നും മുക്തി നൽകണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. പലരും കടക്കെണിയിലാണ്, ജീവിതം നടുക്കടലിൽ എന്ന പോലെ പ്രയാസത്തിലാണ്. യാ അല്ലാ, വല്ലാത്ത ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ അവരുടെ മനസ്സിലുള്ള വേദനകളെല്ലാം ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ അകറ്റണയല്ല. സമാധാനം കൊടുക്കണയല്ല, സന്തോഷം നൽകണയല്ല. മക്കളെ ഓർത്ത് വിലപിക്കുന്ന എത്രയെത്ര ഉമ്മമാർ, യാ റബ്ബന, മക്കളെ നീ നൽവഴിയിലാക്കണയല്ല, നൽവഴിയിലാക്കണയല്ല. ഇപ്പോഴും നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി, അവർ എറണാകുളം ജില്ലയിലെ ഒരു ഒരു സ്കൂളിൽ അധ്യാപികയാണ്. അവരുടെ മകനെ ഓർത്ത് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. യാ റബ്ബന, പടച്ച റബ്ബ്, അവരാ മകൻ്റെ പേരിൽ ഹദിയൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ മജ്ലിസിലേക്ക്. പടച്ചവനെ, ആ പൊന്നുമോനെയും ഞങ്ങളുടെ സന്താനങ്ങളെയൊക്കെ നീ നൽവഴിയിലാക്കണയല്ല. ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസ്ഥ ഞങ്ങളുടെ മക്കളിലൂടെ നീ നൽകണയല്ല. അർഹമുറാഹിമായ റബ്ബെ, എത്രയെത്ര രോഗികളായ മനുഷ്യരാണ്, എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫാ നീ നൽകണയല്ല. ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നീ കാവലേകണയല്ല, നീ കാവലേകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, ഞങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, വീട്ടിൽ സമാധാനം നൽകണയല്ല, കുടുംബങ്ങൾക്കിടയിൽ ഐക്യം നൽകണയല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല.
സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. സിഹർ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. റഹമുറാഹിമായ റബ്ബെ, സിഹർ കൊണ്ട് കണ്ണേറുകൊണ്ട് ജീവിതം നട്ടം തിരിഞ്ഞു പോയ ആളുകൾ എല്ലാവർക്കും നീ നൽവഴി കാണിക്കണേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ല. യാ റബ്ബന, ഉംറക്ക് പോകാൻ കാത്തിരിക്കുന്നവരുണ്ട്, എളുപ്പമാക്കണേ അല്ല. ആ പുണ്യഭൂമിയിൽ ചെല്ലാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ല. അർഹമുറാഹിമായ റബ്ബേ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിൻ്റെ കാരുണ്യം കൊണ്ട് പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ സദസ്സിനെ സ്നേഹിക്കുന്ന, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഇതിൻ്റെ വാഹകരായ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.